പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ ഇതുപോലെ thattukadaയിലൊക്കെ പോയിട്ട് കിടിലൻ food കഴിയുമ്പോൾ കിട്ടുന്ന ഫീൽ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ thrissur-ൽ അടിപൊളി thattukada ഫുഡൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളി മിക്സിന്റെ കുറേ വെറൈറ്റീസ് കഴിക്കാൻ പറ്റും. ഞങ്ങളിവിടുന്ന് കഴിച്ചു നോക്കിയത് ബീഫും കൊള്ളി മിക്സാണ്. ഈ കാണുന്ന സുന്ദരേട്ടനാണ് കേട്ടോ ഈ thattukadaയുടെ ഓളിഞ്ഞോള്. നമ്മൾ food പറയേണ്ട താമസം സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിലേക്ക് തരും. അതുപോലെ തന്നെ സുന്ദരേട്ടൻ്റെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് മുട്ടയും ഗ്രീൻപീസും മിക്സ്. അത് ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതൊന്നും കൂടാതെ ആടുബോട്ടി, chicken parts, beef, pork, liver എല്ലാത്തിൻ്റെയും കൂടിയും kolli mix കിട്ടും. ഓംലേറ്റ് അടിക്കാൻ വേണ്ടി സുന്ദരേട്ടൻ മുട്ട മിക്സ് തട്ടിലേക്ക് ഒഴിക്കണ ഒരു പ്രത്യേക രസമാണ്. വൈകുന്നേരം ഒരു ആറ് മണി മുതൽ സാധനങ്ങളൊക്കെ തീരുന്നവരെ സുന്ദരേട്ടൻ ഇവിടെ ഉണ്ടാവും. ഒരു ഒമ്പത് മണിക്ക് മുമ്പൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടുത്തെ മുട്ട പുഴുങ്ങിയത് കഴിച്ചു നോക്കണം. അതിൻ്റെ ഒപ്പം കിട്ടുന്ന ചമ്മന്തി അടിപൊളിയാണ്. ഈ thattukadaയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ആനക്കൽ സെന്ററിൽ തന്നെയാണ്. ആനക്കൽ സെന്ററിൽ നിന്ന് ഗാന്ധി പോണ വഴിയിൽ ഗാന്ധിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ സുന്ദരേട്ടൻ്റെ കട വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ വീഡിയോ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ അക്കൗണ്ടും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്.